ഹായ് ഗൈസ്, നമസ്കാരം. BB7 ഏറ്റവും അരോചകമായിട്ടുള്ള കണ്ടസ്റ്റന്റ് കൊണ്ട് നിറയുകയാണ്. എസ്പെഷ്യലി നെവിന്റെ വിഷയം സംസാരിക്കാനാണ് ഞാനിന്ന് വന്നത്. കാരണം അത് സംസാരിച്ചിരുന്നാൽ അതൊരു നീതികേടായി പോകും. BiggBoss സീസണുകൾ കണ്ട ഏറ്റവും നല്ല എന്റർടൈനറുള്ള ഒരാളാണ് Nevin. Yes, Nevin capricious Ambrose definitely. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 21 ദിവസങ്ങൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ക്രൂഷ്യലായിട്ടുള്ള 21 ദിവസങ്ങളായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ ദിവസങ്ങളല്ല. അവിടെ നമ്മളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്ന, അതായത് ഒരു നോട്ടത്തിലോ ഒരു ടച്ചിലോ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ഒരു എന്താ അതിന് പറയുന്നത്, ഒരു വായു കൊണ്ടുപോലും അവന്റെ ഒരു സാമീപ്യം കൊണ്ടുപോലും നമ്മളെ മോശമായി സ്പർശിക്കാത്ത ഒരാളാണ് നെവിനെന്ന് ഞാൻ പറയും. Because നമ്മുടെ കൂട്ടത്തിൽ വന്ന് കിടന്നാലും നമുക്ക് ധൈര്യപൂർവ്വം അവനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാം. He such a gem person എന്ന് ഞാൻ പറയും. എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. അവനെക്കുറിച്ച് ഈ ആദില പറഞ്ഞ വിഷയം, സത്യത്തിൽ ആദിലയും ലക്ഷ്മിയും തമ്മിൽ ഇപ്പൊ എന്താണ് വ്യത്യാസമുള്ളത്? ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധാനം ചെയ്യുന്ന ആൾക്കാരെന്ന നിലയിൽ കൊട്ടിഘോഷിപ്പിക്കപ്പെടുമ്പോൾ ആ കമ്മ്യൂണിറ്റിയുടെ അന്തസ്സ് കീപ്പ് ചെയ്യാനുള്ള മിനിമം മര്യാദ ആദില കാണിക്കണം. അതിൽ എന്തർത്ഥത്തിലാണ് നെവിന്റെ ടച്ചിങ്സ് ശരിയല്ല എന്ന് പറഞ്ഞത്? അവൻ ഏത് തരത്തിലാണ് അവിടെ ആൾക്കാരെ ടച്ച് ചെയ്തിട്ടുള്ളത് എനിക്കറിയില്ല. ആദിലയും നൂറയും കിടക്കുന്ന കട്ടിൽ ഒരേ ഒരു വട്ടം മാത്രമാണ് നെവിൻ വന്ന് കിടന്നപ്പോൾ അതവർക്ക് ഇഷ്ടമല്ല എന്നവർ പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഒരിക്കലും ആദിലയുടെയും നെവിന്റെയും കട്ടിൽ, സോറി, ആദിലയുടെയും നൂറയുടെയും കട്ടിൽ കയറി നെവിൻ കടന്നിട്ടില്ല എന്നതാണ് അവന്റെ കൾച്ചർ, അവന്റെ അന്തസ്. അവനോട് ഇഷ്ടമല്ല എന്ന് പറയുന്ന കാര്യങ്ങൾ അവൻ ഒരിക്കലും ചെയ്യില്ല. എന്നെ അവൻ തോളത്ത് കൈയിടുന്നതോ അല്ലെങ്കിൽ എന്റെ കൂടെ വന്നിരിക്കുന്നതോ ഒന്നും എനിക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടില്ല. ഏതൊരു സ്ത്രീക്കും മനസ്സിലാവും ഓപ്പോസിറ്റ് സെക്സിലോ അല്ലെങ്കിൽ സെയിം സെക്സിലോ ഇരിക്കുന്ന ഒരാൾ വന്ന് നമ്മളെ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ ടച്ച് ചെയ്താൽ നമുക്ക് പിടികിട്ടും. അങ്ങനെ തൊടാൻ മാത്രം ഈ ഷാനവാസിക്ക എന്ന് പറയുന്ന ഇയാളുടെയൊക്കെ എന്ത് കണ്ടിട്ടാണ് നെവിൻ ഇതൊക്കെ ചെയ്യേണ്ടത്? എനിക്ക് മനസ്സിലായിട്ടില്ല. വളരെ അന്തസ്സുള്ളൊരു കണ്ടസ്റ്റൻസിനെ കുറിച്ച് ഇത്രയും മ്ലേച്ഛകരമായി സംസാരിച്ച ആദില, നിങ്ങൾ സത്യത്തിൽ ഇപ്പോൾ കമ്മ്യൂണിറ്റിക്ക് ഒരു അപമാനമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം പല രീതിയിലും ആദില ഈ പറയപ്പെടുന്ന നമ്മുടെ രേണുസുധിയെ അക്ബർ ഒരു വൃത്തികെട്ട വാക്കുപയോഗിച്ച് പിന്നെ ഒരു പേര് കൊടുത്തപ്പോൾ അതിനേക്കാളും വൃത്തികെട്ട രീതിയിൽ അനീഷിന് നിങ്ങളൊരു പദം കൊടുത്തിരുന്നു. പക്ഷേ പിന്നെ രേണുസുധിയുടെ ആ ഒരു കോലാഹലത്തിനിടയ്ക്കിൽ അതങ്ങ് മുങ്ങിപ്പോയി എന്ന് മാത്രം. അതിനേക്കാളും വൃത്തികെട്ട രീതിയിൽ അതിന് എക്സ്പ്ലനേഷൻ കൊടുത്ത ആളാണ് ഈ ആദില എന്ന് പറയുന്ന വ്യക്തി. അപ്പോ നിനക്ക് എന്ത് അർഹതയാണ് അവിടെ ഉള്ളത് ഇതൊക്കെ പറയാണ്ട് നെവിനെ കുറിച്ച്? അല്ലേ തന്നെ ജെൻഡർ കാണിക്കാനുള്ള മറ്റേ കാനേഷുമാരി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജെൻഡർ വ്യക്തിത്വം ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണോ ഈ പറയപ്പെടുന്ന BiggBoss എന്ന് പറയുന്നത്? ജെൻഡർ ഇക്വാളിറ്റി അളക്കാനുള്ള സ്ഥലമാണോ BiggBoss എന്ന് പറയുന്നത്? അല്ല. അവന്റെ ജെൻഡർ അവന് ഇഷ്ടമുണ്ടെങ്കിൽ റിവീൽ ചെയ്യട്ടെ. അതിന് ഇവളീ വന്ന അന്ന് തൊട്ട് ഇവനെ പറയുന്നതാണ് നെവിന്റെ ജെൻഡർ നെവിൻ പറഞ്ഞിട്ടില്ല, നെവിൻ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. പിന്നെ ഷാനവാസ് അയാളൊരു എക്സെൻട്രിക് ആണ്. എടോ എന്ന് വിളിച്ചാൽ ലോകത്ത് തന്തയ്ക്ക് വിളിക്കുന്ന ഒരേ ഒരു മനുഷ്യൻ അങ്ങേരായിരിക്കും. എടോ എന്ന് അയാളുടെ നിഘണ്ടുവിൽ മാത്രം തെറിയാണ്. ആ പിന്നെ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചുകൊണ്ട് ആ കാണിച്ച ശുദ്ധ തെമ്മാടിത്തരം എന്ന് തന്നെയാണ് ഷാനവാസ് കാണിച്ചതിനെ പറയേണ്ടത്. ഇതിനെ.